Good evening. Hi. Hi, good evening Sudhaji. പതിനഞ്ച് പേരും ആറ് like. Hi all, good evening. എന്തുണ്ട് വിശേഷങ്ങൾ?
ചായ കുടിച്ചോ ജോൺസ്? ചായ ചായ കുടിച്ചില്ല. ഞാൻ കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കുകയാണ് വൈഫ്. എനിക്ക് ഇത് ഞാൻ അവലുണ്ടാക്കി തരാൻ പറഞ്ഞു. അപ്പം അവൽ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അപ്പം ഇച്ചിരി സോഫ്റ്റ് ആകും പൊടിക്കാൻ. ഇച്ചിരി ഏലക്കായും ജീരകമൊക്കെ ഇടിച്ച് അതിൻ്റെ പരിപാടിയില്ല. ചായ കുറച്ചേ കുടിക്കത്തുള്ളൂ. എനിക്ക് ബ്ലാക്ക് ടീ ആണ്. ഈ പാലിൻ്റെ അംശം ഒരുപാട് ചെന്നാലേ ഒന്നാമത് ഭയങ്കര ഇതാ തടിയാ. ഭയങ്കര തടിയല്ല, ഞാൻ അങ്ങനെ തടിയൊന്നുമില്ല. ഇതിങ്ങനെ ഇത്ര അടുത്ത് ക്യാമറ കാണുന്നുണ്ടോ നമുക്ക് തടിയായിട്ട് തോന്നുന്നത്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ രാജശ്രീ അമ്മ? എന്തുണ്ട് അമ്മ വിശേഷം? എല്ലാവരും സ്കൂളൊക്കെ വിട്ട് വന്നോ പിള്ളേരൊക്കെ? സുദേശി ചിരിക്കുന്നുണ്ട്. Krishna's craft, hi Johns. Krishna, എന്തുണ്ട് വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നോ? സന്തോഷമായിട്ടിരിക്കുന്നോ? കാട്ടുമാക്ക ജോൺസിൻ്റെ ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ദേ പോയി ദാ വന്നു, സുസ്വാഗതം. Hi, good evening. ഇതപ്പോ നല്ല വിശേഷം, പണിയെല്ലാം കഴിഞ്ഞു. Okay, good. ഒരു സ്ത്രീയുടെ കഷ്ടപ്പാടെന്ന് പറഞ്ഞൊരു വീട്ടിൽ ഭയങ്കര ഇരിക്കാൻ നേരമുണ്ടല്ലേ. ഇപ്പം എൻ്റെ വൈഫ് തന്നെ ഇപ്പം ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങിയിട്ട് എഴുന്നേറ്റ് മോള് മൂന്നരയാകുമ്പോൾ വരുമ്പോൾ എഴുന്നേക്കും. പിന്നെ അവൾ പോയി വന്ന ഉടനെ ഡ്രസ്സ് മാറി കുളിക്കും. കുളിച്ച് പിന്നെ അവൾക്ക് ഭക്ഷണം ഉണ്ടാക്കണം, ഞങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കണം, ചായ ഉണ്ടാക്കണം, ഓരോരുത്തരുടെ ഇഷ്ടത്തിന് രീതിയിലുണ്ടാക്കണം. പിന്നെ അതെല്ലാം കഴുകണം, പിന്നെ നാളത്തേക്കുള്ള കറി കരിയണം. ഒരു വീട്ടിലെ ജോലി എന്ന് പറഞ്ഞാൽ തീരത്തൊന്നുമില്ല. അങ്ങ് എല്ലാ മനുഷ്യനും അതിൻ്റെ പിടിപ്പത് പണികളും കാര്യങ്ങളും കഷ്ടപ്പാടുകളൊക്കെയാണ്. ഞാൻ ലൈവിൽ കയറി കൊണ്ട് ഇവള് കുറേ അയച്ചുകൊണ്ടിരിക്കാൻ തുടങ്ങി. ഈ രമ്യ എന്ന് പറഞ്ഞവള് എന്നെ നാട്ടുകാരെ മുഴുവൻ തെറി കേൾപ്പിക്കാൻ വേണ്ടി. ഓക്കെ, അപ്പം ഞാൻ കുറച്ച് സംസാരിച്ച് തുടങ്ങാൻ പോവുകയാണ്. കുറച്ച് പേരൊക്കെ വന്നല്ലോ. ഇന്നലെ കോട്ടയത്തുള്ള ഫിജോ ഹാരിസ്, എൻ്റെ നാട്ടുകാരിയല്ല അവർ, എൻ്റെ നാട്ടിൽ നിന്ന് പത്തൊമ്പത് കിലോമീറ്റർ അകലെയാണെന്ന് തോന്നുന്നു. അമ്പതല്ല, മുപ്പത്തൊമ്പത് എട്ട് നാൽപ്പത്തേഴും ഒരു ഏറ്റുമാനൂരം കണ്ട നാൽപ്പത്തേഴും പത്ത് അഞ്ചും അമ്പത്തിരണ്ടും പത്ത് അറുപത്തിരണ്ട് കിലോമീറ്റർ അകലെ.
പത്തറുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ അവരിന്നലെ എൻ്റെ ഒരു പിന്നെ എനിക്കെതിരെ ഒരു സി പി ഇട്ടെന്നെ ജോൺസ് എന്ന മാർട്ടിൻ, ജോൺസ് എന്ന മാർട്ടിൻ, മാർട്ടിൻ തോമസ് മാമോദിസ മുക്കിയപ്പം ഇട്ട പേരാണോ വേണേൽ മതിയെന്ന്, മാമോദിസ മുക്കിയപ്പം പേരാണോടാ എന്ന് ചോദിച്ചു. എന്നിട്ട് പിന്നെ എന്നാ ചോദിച്ചു, അധികം കളന്ന് തിളയ്ക്കാതെടാ. അത് കഴിഞ്ഞു കണ്ടന്റ് തന്നപ്പോൾ അഹങ്കാരമായോ എന്ന്. അപ്പം ഞാൻ അവർക്ക് ഒരു സി പിയിൽ മറുപടി കൊടുത്തു. ഇതിൻ്റെ ഉത്ഭവം എന്നാന്ന് വെച്ചാൽ രമ്യയുടെ കൂടെ നിന്ന പൂയിഷ എന്ന് പറഞ്ഞ സ്ത്രീ ഉണ്ടല്ലോ, ആയിഷ പൂയിഷ. അവള് രമ്യക്ക് കൊടുക്കാൻ എൻ്റെ നമ്പർ രമ്യ വഴിയോ മറ്റോ അവള് കരസ്ഥമാക്കി. അപ്പം അതിലാണ്ട് ട്രൂ കോളറിൽ കിടക്കുന്ന പേരാണ്. രമ്യ ചേട്ടാ അത് പോട്ടെ, അതെന്തെങ്കിലും ആട്ടെ. ഓക്കെ. അപ്പം ഞാൻ അതിൻ്റെ മറുപടി ഇട്ടപ്പോൾ അവരിന്നും വന്ന് എനിക്കെതിരെ മറുപടി ഇട്ടിരിക്കുന്നത് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. അവരെനിക്കെതിരെ ഇട്ടിരിക്കുന്നത് ഞാൻ വായിച്ച് കേൾപ്പിക്കാം. ഞാനൊന്നാമത് എനിക്ക് ആ സി പി ലിങ്ക് അയക്കുമെന്ന് പറയുന്നത് അയക്കാം മോളെ. ഒന്നാമത് ഞാൻ ഈ പെണ്ണുങ്ങളായിട്ടൊരു അതിര് വിട്ട് ഒരു പോട്ടിക്ക് പോകുന്ന ആളല്ല, ഒരു പരിധിയൊക്കെ ഉണ്ട്. കാരണം പറ എനിക്കൊരു പരിധിയുണ്ട്. ഞാൻ അവരെനിക്കെതിരെ ഒരു സി പി ഇട്ടിട്ടുണ്ടെന്ന് സി പി ഞാൻ കാണിക്കാം. അപ്പം ഞാൻ അവരോട് ഇന്നലെ ഒരു മറുപടി ചോദിച്ച് ഞാൻ അവരോട് മറുപടി ചോദിച്ചു, കോട്ടയത്തുള്ള ഫിജോ ഹാരിസ് നിങ്ങൾ ഇവരൊന്നാ നമ്മുടെ ഇന്ന് ലൈവ് കാണത്തില്ലല്ലോ, ഇപ്പം ആരെങ്കിലുമൊക്കെ ചെന്ന് എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുക്കുന്നതാണല്ലോ ഇവർ പറയുന്നത്. ഞാൻ നിങ്ങളോട് എന്ത് ഞാൻ നിങ്ങളോട് എന്നെ ഞാൻ നിങ്ങളെ ഞാൻ നിങ്ങളോട് എന്താ പറഞ്ഞതെന്ന് ചോദിച്ചാൽ ഞാനിങ്ങനെ കുറേ ഞാനും കണ്ടു ജോൺസൺ സി പി മറുപടി ചോദിച്ചു. അപ്പോൾ അവരിന്ന് അതിന് പകരം എനിക്കൊരു മറുപടി പറഞ്ഞിരിക്കുന്നതാണ്, ഞാൻ നിങ്ങളെപ്പറ്റി എന്താ പറഞ്ഞതെന്നൊന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ അവരെനിക്ക് ഇട്ടിരിക്കുന്ന മറുപടിയാണ്, കോട്ടയത്തുള്ള മാർട്ടിൻ തോമസ് കോഴിക്കോടുള്ള ഒരു പരവടിയുടെ കൂടെ ചേർന്ന് എന്നെക്കുറിച്ച് തന്തയില്ലാത്തരം പറയുന്നത് ആണെൻ്റെ പ്രശ്നം. അതിനി ആവർത്തിച്ചാൽ താൻ എത്ര വലിയവനാണെങ്കിലും എന്നെക്കൊണ്ട് സാധ്യമായ എല്ലാ വഴികളിലൂടെയും പ്രതികരിക്കും. പേടി അത് പണ്ട് എൻ്റെ നിഘണ്ടുവിൽ ഇല്ലാത്തതാണ്. ഓക്കെ, അതിനുള്ള ഞാൻ ബ്രോ ജോൺസ് ബ്രോ ലൈക്ക് ചെയ്ത് ഇപ്പോൾ വരാം. ഞാനതിന് ഇവരെ ഈ ഫിജോസ് ഫിജോസ് ആ സഹോദരി ഇട്ട ഫിജോ ഹാരിസ് എന്ന് പറഞ്ഞ ആളിട്ട ഇതാണ് എനിക്കെതിരെ. ഞാൻ ആദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കാം, ഒന്ന്, നിങ്ങൾക്ക് നിങ്ങളെ എനിക്കറിയത്തില്ല, പേഴ്സണലി എനിക്കറിയത്തില്ല നിങ്ങളെ. നിങ്ങൾ തുണി തുണി ബിസിനസ് ചെയ്യുന്നെന്ന് ഞാൻ സോഷ്യൽ മീഡിയ വഴി അറിയുന്നു. പിന്നെ ഞാൻ നിങ്ങളെ തന്തയില്ലാത്തരം രമ്യയുടെ കൂടെ ചേർന്ന് പരവടിയുടെ കൂടെ ചേർന്ന് ചെയ്തു എന്ന് പറഞ്ഞു. ഒന്നാമത്തെ കാര്യം ഞാൻ ചോദിക്കട്ടെ, ഞാൻ എന്നാ തന്തയില്ലാത്തരം നിങ്ങളോട് പറഞ്ഞേ? നിങ്ങളുടെ ഇന്ന് തുണി വാങ്ങരുതെന്ന് ഞാൻ പറഞ്ഞു?
നിങ്ങളുടെ ഇത് തുണി വാങ്ങരുത് ഞാൻ പറഞ്ഞോ? അല്ല, ഞാൻ മറുപടി പറയാം തങ്കമണി ചേച്ചി. ഫിജോ ഹാരിസിൻ്റെ ഒന്ന് തുണി വാങ്ങരുത് എവിടെങ്കിലും പറഞ്ഞോ? ഫിജോ ഹാരിസിൻ്റെ തന്തയ്ക്ക് ഞാൻ വിളിച്ചോ? ഫിജോ ഹാരിസിൻ്റെ അമ്മയ്ക്ക് ഞാൻ വിളിച്ചോ? ഫിജോ ഹാരിസിൻ്റെ മക്കൾ മോശമാണെന്ന് ഞാൻ പറഞ്ഞോ? ഫിജോ ഹാരിസിൻ്റെ വയ്യാത്ത ഹസ്ബൻഡിനെ ഞാൻ വിളിച്ചോ? തെറി പറഞ്ഞു? നിങ്ങളൊരു ഒരു നിങ്ങളൊരു ഞാൻ നിങ്ങളുടെ ആരെങ്കിലും തെറി വിളിക്കുന്നതോ മോശം പറഞ്ഞിട്ട് കാണിക്കുക. ഇതൊക്കെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ ആൾക്കാർ എന്നിട്ട് അയ്യോ അവൻ പേടിച്ച്, എനിക്ക് പേടി എന്ന് പറഞ്ഞ ലെവല് ഒരു തരുമ്പ് പോലും ഇല്ല ആ സ്ത്രീയെ. എനിക്കൊരൊറ്റ പേടിയുള്ളൂ, അവർ സ്ത്രീ ആണല്ലോ എന്നുള്ളത്. മനസ്സിലായി? ഞാനൊരു പുരുഷനും ഒരു സ്ത്രീയോട് ഇത് പറ്റത്തില്ല, ഇടി. മനസ്സിലായോ? മനസ്സിലായോ? അത് പറ്റത്തില്ല. അതുകൊണ്ടാ. ഏ നിങ്ങളെ നിങ്ങൾ രമ്യ നിങ്ങളുടെ തന്തയ്ക്കും തള്ളയ്ക്കൊക്കെ വിളിച്ചാണ്, നിങ്ങളും തിരിച്ച് വിളിച്ച് കാണും മക്കളെയും മരുമക്കളെയും അമ്മായിപ്പനും. ഞാൻ ജോൺസൺ എന്ന് പറയുന്ന ഞാൻ നിങ്ങളോട് എന്ത് തന്തയില്ലാത്തവർ പറഞ്ഞേ? നിങ്ങളുടെ തന്തയ്ക്ക് ഞാൻ വിളിച്ചോ? നിങ്ങളൊരു ഒരു വീഡിയോ കാണിക്കാം, ഒരു ക്ലിപ്പ് കാണിക്കാം. ഈ ചുണ്ണിയൊന്നും എഴുതിക്കൊണ്ട് വരുന്ന കമൻറ്റും കൊണ്ട് വരരുതേ. എൻ്റെ വായിൽ നിന്ന് പറയുന്ന ക്ലിപ്പ് കേൾപ്പിക്കണം, അല്ലെ ഞാൻ പറഞ്ഞതായ പ്രസ്താവന കേൾപ്പിക്കണം. ഈ ചുണ്ണിയും പേക്കുട്ടിയും കുറേ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ളതാണ്, അല്ലെ ജോൺസൺ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് കേൾപ്പിക്കണം. ഞാൻ നിങ്ങളുടെ തന്തയ്ക്ക് വിളിച്ചോ തള്ളയ്ക്കോ വിളിച്ചോ ഞാൻ? ഏ നിങ്ങൾ എന്നെപ്പറ്റി ഓരോരുത്തരും എഴുതിയിടുന്ന കമൻറ്റിന് എന്നൊക്കെ തോന്നിയ സൗണ്ടിന് വിളിച്ച് പറയുന്നത് മറ്റവനാണ് മറിച്ചവനാണ് ഐമേരിൻ്റെ കൂടാണ്. ഞാൻ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ വേറെ ആണുങ്ങളുടെ കൂടാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? ഞാൻ പ്രൂവ് ചെയ്ത് തരാം. ഞാൻ പറയാത്ത കാര്യങ്ങൾ നിങ്ങൾ എന്നെക്കുറിച്ച് പറഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് പ്രൂവ് ചെയ്ത് തരാം. എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഏ ഫിജോ ഹാരിസിനോടാ പറയുന്നത്. നിങ്ങൾ എന്നെ അവിടെ നിന്ന് ആക്സിഡൻ്റ് അല്ല, പാരി അടിച്ചതാണ്, മറ്റേത് ഇടിച്ചാണ്, മറ്റുള്ള മോന്തയ്ക്ക് ഇടിച്ചാണ്, മറ്റേ പരിപാടിയാണ്. ഞാൻ നിങ്ങളെക്കുറിച്ച് ഇതുപോലെ പറഞ്ഞു. നിങ്ങൾ വ്യഭിചരിക്കാൻ നടക്കാന്ന് ഞാൻ എവിടെയെങ്കിലും പറഞ്ഞ് നിങ്ങളൊന്ന് കേൾപ്പിക്കാവോ? ഏ നിങ്ങളുടെ കെട്ടിയവന് മറ്റേ പണിയാന്ന് ഞാൻ പറഞ്ഞൊന്ന് കേൾപ്പിക്കാവോ? ഒരു വീഡിയോ ഒരു ഓഡിയോ നിങ്ങൾക്ക് കേൾപ്പിക്കാവോ? നിങ്ങളുടെ മക്കൾ മോശം നടക്കാന്ന് ഞാൻ പറഞ്ഞൊന്ന് കേൾപ്പിക്കാവോ? ഏ നിങ്ങളിവിടെ പറഞ്ഞ് പരവടി രമ്യയുടെ കൂടെ ചെന്ന് തന്തയില്ലാത്ത ഞാനെന്ന് രമ്യ നിങ്ങളെ പറഞ്ഞു കാണും. ഞാനെന്താ പറഞ്ഞെന്നൊന്ന് കേൾപ്പിക്കും. നിങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്നവരെ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും. അല്ല, ഞാൻ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യട്ടെ രമ്യ. ഞാൻ നിങ്ങളെ എന്ത് പറഞ്ഞു? നിങ്ങൾക്കൊരു പ്രസ്താവന കാണിക്കാവോ? നിങ്ങളുടെ കയ്യിൽ നിന്ന് സാധനം വാങ്ങരുത് ഞാൻ പറഞ്ഞു. നിങ്ങളുടെ ബിസിനസ്സിനെ തകർക്കണമെന്ന് ഞാൻ പറഞ്ഞു. നിങ്ങളുടെ എന്നല്ല, ആരുടെയും ബിസിനസ്സിനെ തകർക്കുന്നത് എനിക്കിഷ്ടമല്ല. എല്ലാവരും ഉപജീവനമാർഗത്തിന് വേണ്ടിയാണ് കഷ്ടപ്പെടുന്നത്. വയറ്റ് അന്നത്തിന് വേണ്ടിയാണ്, തല മക്കൾക്ക് വേണ്ടിയാണ്, അവരുടെ നിത്യചെലവിന് വേണ്ടിയാണ്, സർവൈവിന് വേണ്ടിയാണ്, നിലനിൽപ്പിന് വേണ്ടി തന്നെയാണ്. ഏ അല്ല, എനിക്ക് മനസ്സിലാകുന്നില്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. നിങ്ങളുടെ അടുത്ത് വന്ന് എൻ്റെ ശത്രുക്കൾ നിങ്ങളെ സന്തോഷിപ്പിക്കാനായിട്ട് എഴുതി തരുന്ന കമന്റുകൾ കേട്ടിട്ടാണ് നിങ്ങൾ എന്നെ തെറി പറയുന്നത്. നിങ്ങൾ എൻ്റെ വീഡിയോ എൻ്റെ പ്രസ്താവനയോ നിങ്ങൾ കേൾക്കുന്നില്ല. രമ്യ എവിടെങ്കിലും ലൈവ് ഇടുമ്പോൾ അതിനടി വന്ന് ഫിജോ ഹാരിസ് ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് ഞാൻ എഴുതിയത് ഒന്ന് നിങ്ങൾക്ക് കാണിക്കാവോ? നിങ്ങൾ എങ്ങനെയായാലും എനിക്കെന്നാ?
അതെന്നെ ബാധിക്കുന്ന വിഷയമല്ല. നിങ്ങൾ തന്നെ അവിടെ ഇരുന്ന് അതും ഇതും എല്ലാം പറയുന്നുണ്ട്. ഞാനത് മൈൻഡ് ചെയ്യാത്ത എൻ്റെ കൈ വരുന്നുണ്ടത്. അത് നിങ്ങളെ പേടിച്ചിട്ടല്ല, നിങ്ങളൊരു സ്ത്രീ എന്നുള്ള പരിഗണന തന്നെയാ. നിങ്ങൾ തന്നെ ഇടയ്ക്കൊന്ന് ഒരു അഞ്ച് മക്കളുടെ അമ്മയാണ്, കരച്ചിലാണ്, പിഴിച്ചിലാണ്, സത്യമായ നഷ്ടമാണ്, വരുമാനമില്ല എന്നൊക്കെ നിങ്ങൾ തന്നെ ലൈവ് തന്നിരുന്ന് പറയുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഞാൻ ഇതിനെതിരെ വല്ലതും വന്ന് നിങ്ങളോട് പറഞ്ഞൊന്ന് കേൾപ്പിക്കാമോ? എൻ്റെ ലൈവിലിരിക്കുന്ന ആരെങ്കിലും പറഞ്ഞ്, എൻ്റെ ലൈവിലിരിക്കുന്നവർ പറയുന്നത് നിങ്ങൾ ആ സ്ത്രീ ഒന്നും പറയുന്നില്ലല്ലോ എന്നാണ് പറയുന്നത്. അതെൻ്റെ മാന്യതയുടെ ഭാഗം. നമ്മൾ പത്തോ അറുപത് കിലോമീറ്റർ ഡിസ്റ്റൻസിൽ താമസിക്കുന്നവരാ. ഒരു ജില്ലയെ കടന്ന് എന്തിനെ വഴക്കും വക്കാണം ഉണ്ടാക്കുന്ന ഓർത്തിട്ടാണ്. കാരണം എനിക്ക് അവരോട് വഴക്കുണ്ടാക്കേണ്ട കാര്യമില്ല, അവർക്ക് എന്നോടും വഴക്കുണ്ടാക്കേണ്ട കാര്യമില്ല. രണ്ട് വ്യത്യസ്ത ധ്രുവങ്ങളിലാണ് നിൽക്കുന്നത്, അത് സത്യമാണ്. ഞാൻ അവരുടെ കൂടെ അല്ല, അവരുടെ ഒപ്പം നിൽക്കുന്ന ആളല്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാൻ എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു ഉണ്ടാക്കി തന്ന രമ്യ, അപ്പൊ അവളുടെ കൂടെ ഒപ്പം നിൽക്കാനാണ് എനിക്ക് ആഗ്രഹം. അല്ല, അതുകൊണ്ട് ഞാൻ പറയാത്ത കാര്യങ്ങൾ എൻ്റെ നാവിൽ നിങ്ങൾ തിരികെ കയറ്റി. കോട്ടയത്തുള്ള മാർട്ടിൻ തോമസ് എന്ന പരവടി ചേർന്ന് എന്നെ തന്തയിൽ, ഞാൻ പറഞ്ഞ ഒരു തന്തയില്ലാത്തരം, നിങ്ങളെ ഞാൻ പറഞ്ഞ ഒരു തന്തയില്ലാത്തരമോ ഒരു തെറിയോ നിങ്ങളുടെ മക്കളെയോ നിങ്ങളുടെ ഹസ്ബൻഡിനെയോ നിങ്ങളുടെ കുടുംബത്തെയോ നിങ്ങളുടെ പാരൻസിനെയോ സുഖമില്ലാതിരിക്കുന്ന പാരൻസിനെയോ ഇനി പോട്ടെ നിങ്ങളെയോ പറഞ്ഞ എന്തെങ്കിലും ഒന്ന് കേൾപ്പിക്ക്, ഒന്ന് കേൾപ്പിക്കാവോ? അല്ല, ഞാൻ എനിക്കൊന്ന് കേൾക്കാനാ. ഈ കമന്റ് എഴുതിയിടുന്നവരുണ്ടല്ലോ, ഇപ്പൊ ചുണ്ണി, പുകുലൻ, പൂ പൂയിഷ, കുറെ നിങ്ങളുടെ കുറെ ഫ്രണ്ട്സ് ഉണ്ടല്ലോ. കമന്റ് ഇടുന്നവർ ഞാൻ പറഞ്ഞെന്നും പറഞ്ഞ് എഴുതിയിടുന്നതിന് മറുപടി തരരുത്. ഞാൻ പറഞ്ഞത് നിങ്ങൾ പറയണം. എൻ്റെ വാ കൊണ്ട് കേട്ടിട്ട് ആ സ്റ്റേറ്റ്മെന്റ് എടുത്ത് കേൾപ്പിക്കണം നിങ്ങൾ. അങ്ങനൊന്നും ഇല്ല നിങ്ങൾക്ക് പറയാൻ. രമ്യ എന്തെങ്കിലും പറഞ്ഞാലും ഞാൻ രമ്യയോട് പറയും, അവരെന്തെങ്കിലും കാണിക്കട്ടെ, ഞാൻ അതിനകത്ത് സൈലന്റാ എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ ഞാൻ രമ്യയുടെ സുഹൃത്തായിരിക്കുന്നത് കൊണ്ട് രമ്യ നിങ്ങൾക്ക് നിങ്ങളെ ദ്രോഹിക്കുന്നെന്ന് നിങ്ങൾ തോന്നുന്നതുകൊണ്ടും രമ്യയെ നിങ്ങൾ ദ്രോഹിക്കുന്നെന്ന് അവൾക്ക് തോന്നുന്നതുകൊണ്ടും നിങ്ങൾ പരസ്പരം ശത്രുക്കളായിരിക്കുന്നത് കൊണ്ടും ഞാൻ രമ്യയുടെ സുഹൃത്തായിരിക്കുന്നത് കൊണ്ടും നിങ്ങൾ നോക്കിയപ്പോ എന്നെ അങ്ങ് തകർത്ത് കളയാം. അതിനിയും ആവർത്തിച്ചാൽ താൻ എത്ര വലിയവനാണെങ്കിലും എന്നെ കൊണ്ട് നിങ്ങൾ എന്തിനിങ്ങനെ സി പി ഇടുന്നത്? നിങ്ങളെ കൊണ്ട് ചെയ്യാവുന്നത് മുഴുവൻ അങ്ങ് ചെയ്യും. നിങ്ങൾ സി പി ഇട്ട ശക്തി തെളിയിക്കണ്ട. നിങ്ങൾക്ക് എന്നെ എന്നെ ചെയ്യാവുന്നതെല്ലാം ചെയ്യും. കൊല്ലാൻ ആളെ ഏർപ്പെടുത്തുകയോ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയോ പിണറായി വിജയന് പരാതി കൊടുക്കുകയോ എസ് പിക്ക് പരാതി കൊടുക്കുകയോ ഡി ജി പിക്ക് പരാതി കൊടുക്കുകയോ നിങ്ങളെ കൊണ്ട് ചെയ്യാവുന്നത് എനിക്കെതിരെ അങ്ങ് ചെയ്യുക. എന്തിനാ സി പി ഇട്ട ആളുകളെ കൊണ്ട് എഴുതിപ്പിക്കുന്നത്?
ഏ പേടി അത് പണ്ടേ എൻ്റെ നിഘണ്ടുവില്ല. ആയിക്കോട്ടെ, നിങ്ങൾക്ക് പേടിയില്ല. ഞാനൊരു പേടിച്ചു തൂറനാണ്. പേടിച്ചു തൂറനായ ഞാൻ ധൈര്യശാലിയായ നിങ്ങളോട് പറയുന്നു, നിങ്ങളെ കൊണ്ട് ചെയ്യാവുന്ന നിങ്ങളുടെ ശേഷി, നിങ്ങൾ ഭയങ്കര കഴിവുള്ള ആളാണ്, എന്തും ചെയ്യും എന്നാണോ? ഞാൻ എത്ര വലിയവനാണെങ്കിലും ഞാൻ വലിയവനൊന്നുമല്ല. ഞാൻ ജോലി ചെയ്ത് ജീവിക്കുന്ന സാധാരണക്കാരനായ ഒരു ചെറുപ്പക്കാരനാണ്. മനസ്സിലായോ? ഞാൻ എൻ്റെ കാര്യം നോക്കി ജീവിക്കുന്ന ആളാണ്. പല കാര്യങ്ങളിൽ ഇടപെടാൻ പോകാത്ത ആളാണ്. എന്നെ ഉപദ്രവിക്കാത്ത കാര്യങ്ങളിൽ ഞാൻ അങ്ങോട്ട് ചെന്ന് ആരെ ഉപദ്രവിച്ച ചരിത്രമില്ല. എന്നെ അറിയാവുന്നവരും എൻ്റെ ദേശക്കാർക്കും എൻ്റെ പള്ളിക്കാർക്കും എൻ്റെ ബന്ധുജനങ്ങൾക്കും ഞാൻ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്കും അതറിയാം. ഞാൻ ഒരു മനുഷ്യനെയും ഒരു ഉറുമ്പിനെ പോലും എന്നെ ഉപദ്രവിച്ചാൽ ഞാനും തിരിച്ചുപദ്രവിക്കും. അത് സ്വാഭാവികമാണല്ലോ. അപ്പൊ ഞാൻ ആ രമ്യ എന്ന് പറഞ്ഞ പരവടിയുടെ കൂടെ കയറി നിങ്ങളെ ഉപദ്രവിച്ചെന്ന് പറഞ്ഞ തെളിവൊന്ന് കാണിക്കുക. നിങ്ങൾ വല്ലവരും എഴുതി വെക്കുന്ന കമന്റ് കേട്ടല്ലേ എന്നെ തെറി കളയുന്നത്. ഞാൻ നിങ്ങളുടെ ലൈവുകൾ കാണാറുണ്ട്. നിങ്ങൾ വേറെ എന്തെങ്കിലും വിഷയം പറയുകയാണെങ്കിൽ അവിടെ വന്ന് എന്നെ പറ്റി എന്തെങ്കിലും തെറി ആരെങ്കിലും എഴുതും. ഉടനെ നിങ്ങൾ അതെടുത്തിട്ട് എന്നെ പറയും. നിങ്ങൾ അങ്ങനെ ഒന്നും ഒരു ക്രോസ് ചെക്ക് പോലും ചെയ്തിട്ടില്ല. ഞാൻ അങ്ങനെ പറഞ്ഞോ? ഹാൻസി ചേച്ചി, അതാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ നിങ്ങളെ പറഞ്ഞ തന്തയില്ലാത്തരം എന്താണ്? നിങ്ങളുടെ കച്ചവടം നശിക്കണമെന്ന് ഞാൻ പറഞ്ഞോ? കച്ചവടം മുടിയണമെന്ന് ഞാൻ പറഞ്ഞോ? നിങ്ങളൊരു തെളിവ് കാണിക്ക്. നിങ്ങൾ എന്നെ തല്ലാനും കൊല്ലാനും വെട്ടാനും ആളെ വിടുന്നതിന് മുമ്പെയോ അല്ലെ നിങ്ങൾ എവിടെ എഴുതി വെച്ച് താൻ എത്ര വലിയവനാണെങ്കിലും എന്നെ കൊണ്ട് സാധ്യമായ എല്ലാ വഴികളിലൂടെ നിങ്ങളത് ചെയ്തോളാം. നിങ്ങൾ ഒരാൾ ചെയ്യുന്ന കാര്യം എന്തിനാ പറയുന്നത്? നിങ്ങൾ അതങ്ങ് ചെയ്. അതിനുമുമ്പ് എനിക്ക് നിങ്ങളോട് അറിയാനുള്ളൊരു കാര്യമാണ് അടുത്ത ജോൺസന്റെ നെഞ്ചത്തോട്. അതാണ് ഞാൻ ചോദിക്കുന്നത്. എനിക്ക് സ്ത്രീയെ അറിയത്ത് പോലുമില്ല. ഇവർ കോട്ടയത്തെങ്ങാണ്ടാ താമസിക്കുന്നത് എനിക്കറിയാം. ഞാനുമായിട്ട് പത്തറുപത് കിലോമീറ്റർ വ്യത്യാസമുണ്ട്. ഞാനും കോട്ടയം ജില്ലക്കാരനാണ്. ഇവർ ഇപ്പൊ ഏറ്റുമാനൂരെങ്ങാണ്ടെന്ന് പറഞ്ഞു. നമ്മളായിട്ടൊരു പത്തറുപത്തിരണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസാ. എനിക്കിവരെ അറിയത്ത് പോലുമില്ല. ഇവരെ ബിസിനസ് ചെയ്യുന്ന സോഷ്യൽ മീഡിയയിലുള്ള അറിവ്. അവരെൻ്റെ പേരൊക്കെ എടുത്ത് എഴുതി വെച്ച് ഇങ്ങനെ നമ്മളെ ഇതിനകത്തേക്ക് വലിച്ചിഴക്കേണ്ട എന്നാ കാര്യമെന്ന് എനിക്കറിയത്തില്ല. അത് അവർക്ക് ആള് കളിക്കാനോ, അവർ ബ്ലസൻ ശിവ അവർ വലിയ സംഭവം അത് കാണിക്കാനോ, അല്ല അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവരെ, അവരെ സപ്പോർട്ട് ചെയ്യുന്നവരെ, അവരെ വാട്സപ്പ് ഗ്രൂപ്പിനെയോ ഒക്കെ അവരെന്തോ വലിയ ആളാന്ന് കാണിക്കാൻ വേണ്ടിയായിരിക്കും അവർ ചെയ്യുന്നത്. അതിനു മുമ്പ് എൻ്റെ ചോദ്യം ഇതാണ്, ഞാൻ നിങ്ങളെക്കുറിച്ച് നിങ്ങൾ എന്നെ ഉപദ്രവിക്കാൻ വരുന്നതിന് മുമ്പേ കുറെ റീസണബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ എനിക്ക് ചോദിക്കാനുണ്ട്. വെറുതെ ഒരുത്തനെ ദ്രോഹിച്ചാൽ അവൻ കൈയും കെട്ടിയിരിക്കുന്നതാണ് നിങ്ങൾ വിചാരിക്കുന്നത്. നിങ്ങളെല്ലാ സാധ്യതയും തേടുമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് മാത്രമേ ഉള്ളൂ സാധ്യതകൾ. ഏ നിങ്ങൾക്ക് മാത്രമേ ഉള്ള, നിങ്ങൾക്ക് മാത്രമേ ഒരാളെ ഉപദ്രവിക്കാനും തല്ലാനും പറ്റത്തുള്ളൂ എന്നാണ് ചിന്തയാണോ നിങ്ങൾക്ക്? ഏ നിങ്ങൾക്ക് മാത്രമേ ഒരുത്തനെ കണ്ടിച്ച് കളയാന്നുള്ള ചിന്തയാണോ?
നിങ്ങൾ കമന്റ് എഴുതി എന്നെക്കുറിച്ച് നീ ഞാൻ നിങ്ങളെക്കുറിച്ച് പറഞ്ഞ് തെമ്മാടിത്തരം എന്നാന്ന് ഓരോരുത്തർ നിങ്ങളൊന്ന് ക്രോസ് ചെക്ക് ചെയ്യണമെന്നേ. ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ ബിസിനസ്സിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ ഫാമിലിയെ ബാധിക്കുന്ന കാര്യം അതാണല്ലോ വലുത്. ഞാനെവിടാ പറഞ്ഞത്? ഒന്ന് കേൾപ്പിക്കാം നിങ്ങൾക്ക്. നിങ്ങളുടെ പേരെടുത്ത് പരാമർശിച്ച് ഞാൻ പറഞ്ഞൊരു സംഭവം പറ. നിങ്ങൾ എൻ്റെ പേരെടുത്ത് പരാമർശിച്ചല്ലേ പറഞ്ഞിരിക്കുന്നത്? എനിക്കതിനാണോ നേരം? രമ്യയുടെ കൂടെ ചേർന്ന് നിങ്ങളെ തോന്നിയാസം പറഞ്ഞ നടക്കലാണോ? നൂറുകൂട്ടം പണിയുള്ള ഒരു മനുഷ്യനാണ് ഞാൻ. നിങ്ങളെക്കാളും തിരക്കുള്ള മനുഷ്യനാണ് ഞാൻ. ഒരു കുടുംബം മുഴുവൻ ഓടിക്കുകയും ഒരു ഒരു സ്ഥാപനത്തിന്റെ ഒരു അത്താണിയാണ് ഞാൻ. എനിക്ക് അല്പം സുഖമില്ലാത്തതുകൊണ്ട് ഞാൻ വീട്ടിലിരിക്കുക ഇപ്പം. അതുകൊണ്ട് ഒന്നോ രണ്ടോ ലൈവൊക്കെ വരുന്നത് എല്ലാവരുടെയും മുതുകത്ത്. എനിക്ക് മനസ്സിലാകുന്നില്ല. അതാ ഞാൻ പറയുന്നത്, ഞാൻ രമ്യയെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഇവർക്കെതിരായിട്ട് ദ്രോഹം ചെയ്യുന്ന. ഞാൻ നിങ്ങളുടെ തുണി വാങ്ങരുത് ഞാൻ പറഞ്ഞു ആരോടെങ്കിലും. നിങ്ങളുടെ തുണിയുടെ പ്രൊഡക്ട്സിന്റെ പരസ്യത്തിനടി വന്ന് മോശമാണെന്ന് ഞാൻ വല്ലതും പറഞ്ഞു? ഞാൻ ആരോടും ഇതൊന്നും പറഞ്ഞു നടന്നിട്ടില്ല. രമ്യയുടെ വന്ന് ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ തട്ടിപ്പാണ്, പൈസ കൊടുക്കാനുണ്ട്, തുണി കൊടുക്കത്തില്ല. അതിന് അവളുടെ കയ്യിലായിരിക്കും തെളിവ്. അതിന് അവളോട് സംസാരിച്ചവരുടെ തെളിവുകളോ സംഭാഷണമോ വെച്ച് അവള് പ്രതികരിച്ച് കാണും. അവളുടെ സപ്പോർട്ടർ എന്നുള്ള നിലയിൽ ഞാൻ അവളുടെ ലൈവിൽ നിന്നിട്ടുണ്ട്. ഒരു കാലത്ത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി സംസാരിച്ച ആളാണ്. അവർ ബുദ്ധിമുട്ടിലാണ്, പ്രയാസത്തിലാണ്, അവർ കടം വീട്ടിക്കോളും, അവരെ നിങ്ങൾ ആരും ഉപദ്രവിക്കാൻ പോകണ്ട, അവരെ അത് ചെയ്തോളും എന്ന് പറഞ്ഞ ആളാണ്. പക്ഷെ നിങ്ങൾ ആ മര്യാദ എന്നോട് കാണിച്ചിട്ടില്ല. നിങ്ങൾ ആരുടെയൊക്കെ നിങ്ങളുടെ സുഹൃത്തുക്കളുടെയോ സപ്പോർട്ടേഴ്സിന്റെ വാക്കുകൾ കേട്ടിട്ട് സ്വന്തം നാട്ടിൽ കിടക്കുന്ന ഒരുത്തനെ ഉപദ്രവിക്കാൻ നിങ്ങൾ ആരൊക്കെ പറയുന്നത് കേട്ട് നിങ്ങൾ ആ കച്ച കെട്ടി ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് ക്രോസ് ചെക്ക് ചെയ്യണം. ഞാൻ ആരാണെന്നും ഞാൻ ആരാണെന്നും എൻ്റെ നിലപാടെന്നാന്നും ഞാൻ നിങ്ങളെ കുറിച്ച് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നൊന്ന് ക്രോസ് ചെക്ക് ചെയ്യും. നിങ്ങൾ ഇന്നലെ ഇന്ന് ഇന്നും സി പി ഇട്ടത് കൊണ്ട് ഞാൻ പറയുക, നിങ്ങളൊന്ന് ക്രോസ് ചെക്ക് ചെയ്യ്. ഏതോ തൃശ്ശൂരോ കോഴിക്കോടോ കിടക്കുന്നവനൊക്കെ എഴുതുന്ന കമന്റ് കേട്ടിട്ടില്ലേ? നിങ്ങളൊന്ന് ക്രോസ് ചെക്ക് ചെയ്യ്. നിങ്ങൾ എൻ്റെ നാട്ടുകാരിയാന്ന് കോട്ടയക്കാരിയാന്നല്ലേ പറഞ്ഞേ? അല്ല, നിങ്ങളുടെ സി പിയുടെ അടി വന്നിട്ട് ഒരു സഹോദരി പറയുന്നത് കേട്ട് ഇവനെ പോലുള്ളവർക്കൊക്കെ കോട്ടയംകാർക്ക് നാണക്കേടാന്ന്. Vatsala Krishnamurthy, hey Vatsala Krishnamurthy, who are you madam? നീ ഞങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്ക്. ഞങ്ങൾ കോട്ടയത്തിന് ഗുണം ചെയ്തിട്ടുള്ളവനാണോ കോട്ടയത്തിന് പേരുദോഷം ചെയ്തിട്ടുള്ളവനാണെന്ന്. എല്ലാ പാർട്ടികൾക്കും സംഭാവന കൊടുക്കുന്ന കൈകളാണിത്, എല്ലാ പാർട്ടികൾക്കും. മനസ്സിലായോ? ചാരിറ്റബിൾ സംഘടനകൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന കൈകളാണിത്. ഞങ്ങള് ഞങ്ങളെ ഞങ്ങളുടെ സ്ഥാപനങ്ങളും. മനസ്സിലായോ? നീ ആരാ? നിന്നെ ആർക്കറിയാം കോട്ടയത്ത്? വത്സല കൃഷ്ണമൂർത്തി എന്നെ തെറി പറയാൻ വന്ന് എന്നെ ഞാൻ കോട്ടയത്തുള്ള ഏതാ ചിതൽപ്പൂറ്റാന്നോ? What do you know about Kottayam? കോട്ടയത്തിന്റെ ചരിത്രത്തെ പറ്റി തന്നെ അറിയാം നിനക്ക്?
Yes yes we know you are not scared. You have showed it many ways with your. ഞാൻ എന്താണോ ബോസ്റ്റ് ചെയ്തത് എം ജെ? നീ എപ്പോഴും വന്ന് പ്രശ്നം എന്തുവാടാ ബോസ്റ്റ് ചെയ്ത്? സഭ്യമായ ഭാഷ സംസാരിക്കുന്നതിനാണ് ബോസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഞാൻ ബോസ്റ്റ് ചെയ്താൽ നിന്നെ ബാധിക്കുന്ന വിഷയം എന്നാണ്? ഏ റൈസ് കൊമ്പൻ, ഹേ കരുമാടി, ഒരു കില്ലാടി തന്നെ. അതാണ് റൈസ് കൊമ്പ. അതെ, നിന്റെ അമ്മ, നിന്റെ അമ്മയോട് ചോദിക്കണം അതൊക്കെ പോയി കേട്ടോ. നിന്റെ അമ്മയോട് ചോദിക്കണം കരുമാടി എങ്ങനെ ഉണ്ടെന്ന്. നിന്റെ പെങ്ങളോട് ചോദിക്കണം. ഓക്കെ, ഞാൻ ഞാൻ കുറച്ച് കഴിയുമ്പോൾ വരാവേ. എന്നെ കാണാൻ കുറച്ച് പേര് വന്നിട്ടുണ്ട്.